Gramika ന്യൂസിലേക്ക് സ്വാഗതം. തലശ്ശേരി സാൻജോസ് മെട്രോപൊളിറ്റൻ സ്കൂളിലെ കഴിഞ്ഞ അധ്യയന വർഷത്തെ കരാത്തെ പരിശീലനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് കളർ ബെൽറ്റ് വിതരണം ചെയ്തു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് തലശ്ശേരി സബ് കളക്ടർ സന്ദീപ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ഫാദർ അഖിൽ മാത്യു മുക്കുഴി അധ്യക്ഷനായി.
In this part of Kerala, we have a very specialized martial art, which is found only here in the one or two neighboring districts and Kannur. That is called Kalari. Nowhere else in the world that kind of martial art is there. So it's our own, this locality has developed one martial art throughout.
ചടങ്ങിൽ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം കലക്ടർ നിർവഹിച്ചു. മുഖ്യ പരിശീലകൻ സെൻസായ് സി.എൻ. മുരളി ബെൽറ്റ് വിതരണം ചെയ്തു. 520 കുട്ടികൾക്കാണ് ബെൽറ്റുകളും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തത്. School principal sister Celine Joseph, Lions zone chairperson P P Sudesh, N Rajeevan, P K Ayub, N R Umesh, M Bijesh, K S Vaishakh, Arthana Prem തുടങ്ങിയവർ സംബന്ധിച്ചു. Gramika news, Thalassery.